പാകിസ്ഥാനിൽ ലഷ്കർ ഇ തയ്ബ കമാൻഡർ ഷെയ്ഖ് മൊയ്സിദ് മുജാഹിദ് അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടു. കസൂരിലെ വീട്ടിലാണ് ഇയാൾക്ക് നേരെ ആക്രമണം ഉണ്ടായത്. ഹാഫിസ് സെയ്ദിന്റെ അടുത്ത അനുയായി കൂടിയാണ് മൊയ്സ് മുജാഹിദ്. കൂടുതൽ വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നുണ്ട്. ഐസൺ, എപ്പോഴാണ് സംഭവമുണ്ടായത്? ഐസണിലേക്ക് വരാം. എന്തായാലും നിർണായകമായ വിവരങ്ങളാണ് ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ഒരു ഭീകരനായ ഒരാൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. പാകിസ്ഥാനിലെ ലഷ്കർ ഇ തൊയ്ബ കമാൻഡർ ഷെയ്ഖ് മൊയ്സ് മുജാഹിദാണ് കൊല്ലപ്പെട്ടത്. അജ്ഞാതരുടെ വെടിയേറ്റാണ് ഇയാൾ കൊല്ലപ്പെടുന്നത്. ഇയാളുടെ വീട്ടിലാണ് ആക്രമണമുണ്ടായത്. തൊട്ടു പിന്നാലെയാണ് കൊല്ലപ്പെടുന്നത്. അതിന് പിന്നാലെ കൂടുതൽ വിവരങ്ങൾ കൂടി പുറത്തു വരികയാണ്. ഇയാൾ ഹാഫിസ് സെയ്ദിൻ്റെ അടുത്ത അനുയായി എന്നുള്ള വിവരങ്ങളാണ് ഏറ്റവും പുതുതായി പുറത്തു വരുന്നത്. എന്തായാലും നിർണായകമായ വിവരങ്ങൾ തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ഹാഫിസ് സെയ്ദിൻ്റെ അനുയായി കൂടിയായ ലഷ്കർ ഇ തൊയ്ബ കമാൻഡറാണ് വെടിയേറ്റ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നുണ്ട്. ഐസൺ, എപ്പോഴാണ് സംഭവം ഉണ്ടായത്?
വിഷ്ണു, ഇന്നലെയാണ് ഈ സംഭവം ഉണ്ടായതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ലഷ്കർ ഇ തോയ്ബയുടെ കമാൻഡറാണ് ഇയാൾ. ഇയാളുടെ ഇയാൾ താമസിച്ചിരുന്ന വീട്ടിൽ തന്നെ ഇയാൾക്കെതിരെ ശക്തമായ ഒരു ആക്രമണം ഉണ്ടായി എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വെടിയേറ്റാണ് മരിച്ചതെങ്കിലും വലിയൊരു പ്രശ്നം അവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന സൂചനകൾ അനുസരിച്ച് ഇയാളുടെ നേരെ നടന്ന ആക്രമണം നടന്നത് സംബന്ധിച്ച സ്ഥിരീകരണം ബന്ധപ്പെട്ട സംവിധാനങ്ങളുടെ ഭാഗത്ത് നിന്ന് പുറത്തു വരുന്നത് ഇന്നലെയാണ്. ഈ ഷെയ്ഖ് മൊയ്ൻ മുജാഹിദ് എന്ന ഇയാളുടെ കസൂറിലെ വീട്ടിലാണ്, കസൂർ എന്ന പാകിസ്ഥാനിലെ ഇയാളുടെ പ്രദേശത്തെ വീട്ടിൽ തന്നെയാണ് ഈ ആക്രമണം ഉണ്ടായതും ഇയാൾ കൊല്ലപ്പെട്ടതുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, കൊടും ഭീകരൻ ഹാഫിസ് സയ്യിദിന്റെ വലങ്കൈയായ ഒരു വ്യക്തി കൂടിയാണ് ഇയാൾ. ഇയാൾക്ക് നേരെ ഉണ്ടായ ആക്രമണം സത്യത്തിൽ ഏറെ ഗൗരവത്തോടെ തന്നെ പാകിസ്ഥാനിലെ ഭീകരപ്രവർത്തകർ കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഭീകരരെല്ലാം തന്നെ കാണുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. പാകിസ്ഥാൻ പോലീസിന്റെ തന്നെ സുരക്ഷ ആവശ്യപ്പെടുന്ന സാഹചര്യം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. നിലവിൽ നമുക്ക് ഇപ്പോൾ കിട്ടുന്ന ഏറ്റവും പ്രധാന വിവരം എന്ന് പറയുന്നത് വീട്ടിലേക്ക് അതിക്രമിച്ച് കടന്ന ഇയാളെ വെടിവെച്ച് കൊലപ്പെടുത്തി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിഷ്ണു.
ശരി, ഐസൺ ജോസാണ് വിവരങ്ങൾ നൽകിയത്.